നമസ്കാരം. ഇന്ത്യയെ ഇസ്ലാമികവത്കരിക്കുക, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞ സംഘടനയാണ് Jamaat e ഇസ്ലാമി. Jamaat e ഇസ്ലാമി ഈ വർഷത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഈ വർഷം ഇടതുപക്ഷവുമായി സഹകരിക്കുന്നില്ല. ഇനി യു ഡി എഫിലൂടെ യു ഡി എഫിനെ സഹകരിക്കാനാണ്, യു ഡി എഫുമായി സഹകരിക്കാനാണ് പദ്ധതി ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ പദ്ധതി ഇട്ടതുകൊണ്ട് തന്നെ കുറച്ച് വിമർശനങ്ങളൊക്കെ അങ്ങ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വിജയൻ സാർ നടത്തുകയുണ്ടായി. സഖാവ് വിജയൻ ആ രീതിയിലാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് നേരെ പ്രതികരിച്ചത്. മുൻ പ്രതികരണം ഇങ്ങനെ ആയിരുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒരു നല്ല സംഘടനയാണ്, മാതൃകാപരമായി പ്രവർത്തിക്കുന്ന, മനുഷ്യത്വമുള്ള, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന സംഘടന എന്നൊക്കെയാണ് കുറച്ച് നാൾ മുന്നേ പറഞ്ഞത്. ഇപ്പോൾ ചെറുതായിട്ട് ഒന്ന് മാറ്റി പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി ഒരു ഭീകര പ്രസ്ഥാനമാണ്, കോൺഗ്രസുമായിട്ട് അവർ സഹകരിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു ചെറിയൊരു നീക്കുപോക്കൊക്കെ ജമാഅത്തെ ഇസ്ലാമിക്ക് നേരെ നടത്തി. കാരണം എന്തെങ്കിലും തരത്തിലുള്ള വോട്ട് കിട്ടണമെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഗിമിക്കുകൾ, ഭൂരിപക്ഷത്തിന് എന്തെങ്കിലും രീതിയിൽ ഒന്ന് ചാക്കിട്ട് പിടിക്കണമെങ്കിൽ എന്തെങ്കിലും പറഞ്ഞല്ലേ പറ്റുള്ളൂ. അതിനുവേണ്ടി എന്തോ ചിലത് പറഞ്ഞു. കൂടാതെ തങ്ങൾക്ക് ആ വോട്ട് കിട്ടുകയില്ല, നേരെ യു ഡി എഫിലേക്ക് പോവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഇനി യു ഡി എഫിലേക്ക് പോയ അവരെ എങ്ങനെയെങ്കിലും എൽ ഡി എഫിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു ശ്രമവും കൂടെ ഇപ്പോൾ നടത്തുന്നുണ്ട്. അതായത് അണ്ടർഗ്രൗണ്ടായിട്ട് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പല പ്രോഗ്രാമുകളും അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്, പല അവരെ പല സ്ഥലത്തും സഹായിക്കുന്നുണ്ട്. അത്തരത്തിലൊരു സഹായമാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്. അതായത് Malavadi Balasangham എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഘടനയാണ്. അതായത് ഭീകരവാദ സംഘടനകളെല്ലാം തന്നെ കുട്ടികളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി അവരുടേതായ ചില നീക്കുപോക്കുകൾ, അവരുടെയൊക്കെ ചില രീതികളുണ്ട്. ആ രീതികളുടെ അടിസ്ഥാനപ്പെടുത്തി ഉള്ള ഒരു സംഘടനയാണ് ഈ Malavadi Balasangham എന്ന് പറയുന്നത്. അവരുടെ ഒരു ചിത്രരചന മത്സരം നടത്തുന്നു. അങ്ങനെ Malabar ഇലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ് ഈ ചിത്രരചന മത്സരത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ വിവിധ സ്കൂളുകളിൽ പോയി അവിടുത്തെ പ്രിൻസിപ്പൽമാരെ കണ്ടു. പ്രിൻസിപ്പൽമാരെ കണ്ടപ്പോഴത്തേക്കും അത് അവരുടെ ആ പ്രോജക്റ്റ് അംഗീകരിച്ചുകൊണ്ട് പല നോട്ടീസ് ബോർഡുകളിലും ഇവരുടെ പേരൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. ആ എങ്ങനെയാണ് മത്സരം നടക്കുന്നത്, ഈ കുട്ടികൾക്ക് നേരിട്ട് ഇതിൽ കയറി രജിസ്റ്റർ ചെയ്യാം, രജിസ്റ്റർ ചെയ്തതിന് ശേഷം അവരുടെ സ്വകാര്യ വിവരങ്ങളൊക്കെ പങ്കുവയ്ക്കാം. അങ്ങനെ ഇവരുടെ കയ്യിൽ കുട്ടികളുടെ ഒരു വലിയ ഡാറ്റയാണ് എത്തുന്നത്. ഈ ഡാറ്റ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ കുട്ടികളെ പല രീതിയിലും മാനിപ്പുലേറ്റ് ചെയ്യാം, പലരെയും ഭീകരവാദ സംഘടനകളിൽ എത്തിക്കാം. അങ്ങനെ എത്തിക്കാൻ സാധിക്കാത്ത ആൾക്കാരെ മറ്റു രീതിയിൽ എന്തെങ്കിലും തരത്തിൽ അവരെ ഡൈവേർട്ട് ചെയ്ത് വിടാം. ഇനി ഭൂരിപക്ഷ സമുദായത്തിൽ നിന്ന് വരുന്ന, ഭൂരിപക്ഷ സമൂഹത്തിൽ നിന്ന് വരുന്ന അംഗങ്ങളാണ്, കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരെ മറ്റു രീതിയിലൊക്കെ ഡൈവേർട്ട് ചെയ്ത് വിടാം. കാരണം ഇവരുടെ ഡേറ്റ എപ്പോഴും ഇവരുടെ കയ്യിലുണ്ടെങ്കിൽ ഈ കുട്ടികളെ പല രീതിയിലും ഭാവിയിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിനുള്ള സ്ലീപ്പർ സെല്ലുകൾ, അതിനുള്ള പദ്ധതികളാണ് ഇപ്പോൾ അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഭീകരവാദ സംഘടനകളെല്ലാം തന്നെ ഇപ്പോൾ നേരിട്ട് സ്ഫോടനം നടത്തുന്നതോടൊപ്പം തന്നെ അവർക്ക് ഡിജിറ്റൽ ജിഹാദുണ്ട്, അവർക്ക് ലവ് ജിഹാദുണ്ട്, ലഹരിയുമായി ബന്ധപ്പെട്ട ജിഹാദുണ്ട്. ഇങ്ങനെ പല തരത്തിൽ ഈ ജിഹാദ് പ്രവർത്തനവുമായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഈ ജിഹാദ് പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നുഴഞ്ഞു കയറുകയും അവിടെ പലതരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി. ഇപ്പോൾ കുറച്ച് നാൾ മുന്നെയാണ് ഒരു എക്സസൈസ്, സൂംബ പോലുള്ള എക്സസൈസുമായി ബന്ധപ്പെട്ട് ഈ ഇസ്ലാമിക ഭീകര സംഘടനയിൽപ്പെട്ട ആൾക്കാരൊക്കെ ഇറങ്ങി നടന്നത്. അവരുടെ കണ്ണിൽ എന്താണ്? എക്സസൈസ് നടത്തിക്കാനും അവരെ ആൾക്കാരെ വ്യായാമം ചെയ്യിപ്പിക്കാനും വരുന്ന ഒരു സംഘം വളരെ നല്ല കാര്യമല്ലേ? പക്ഷേ ഉദ്ദേശം മറ്റൊന്നാണ്. അതേ ഉദ്ദേശം തന്നെയാണ് ഈ സ്കൂളുകളിലും നടത്തുവാൻ പോയത്. അത്തരം ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ മലവാടി ബാലസംഘത്തിൻ്റെ ആ പരിപാടിക്ക് വേണ്ടിയുള്ള പെർമിഷൻ ആൾറെഡി കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ സ്കൂളിലേക്ക് പരിപാടിക്ക് പോകുമ്പോഴത്തേക്ക് അവർക്ക് പെർമിഷനുണ്ട്, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പെർമിഷനുണ്ട്. എങ്ങനെയാണ് ഈ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പെർമിഷൻ അവർക്ക് ലഭിച്ചത് ഈ സ്കൂളിൽ പരിപാടി നടത്താൻ? ആരാണ് ഇതിന് പിന്നിൽ? സ്വാഭാവികമായും അതിന് ഇടതുപക്ഷത്തിൻ്റെ കൈ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങളൊക്കെ അവർ ചെയ്യുവാൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാണ്, അങ്ങനെ അവരുടെ ഒത്താശയോടുകൂടിയാണ് അവർക്കൊരു പെർമിഷൻ കിട്ടുന്നത് സ്കൂളിലേക്ക് പരിപാടി നടത്താനായിട്ട്. അപ്പോൾ ഈ രീതിയിൽ ഈ രീതിയിലാണ് കാര്യങ്ങളെ ഇടതുപക്ഷം കൈകാര്യം ചെയ്യുന്നത്, എൽ ഡി എഫ് കൈകാര്യം ചെയ്യുന്നത്. വളരെ പരസ്യമായിട്ട് അവനെ എതിർക്കുകയും രഹസ്യമായിട്ട് ഇതിനെ അംഗീകരിക്കുകയും ചെയ്ത് അംഗീകരിക്കുകയും ചെയ്ത് അവരുടെ വോട്ട് തട്ടുവാനുള്ള ഒരു പദ്ധതി. ഈ ക്രിസ്മസ് ഫംഗ്ഷൻ്റെ ഇടയിൽ തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ കാണാനും അവരോട് സംസാരിക്കുവാൻ വേണ്ടി പിണറായി വിജയൻ സമയമൊക്കെ കണ്ടെത്തി. പിന്നെ ഇവർ ഇവരെല്ലാവരും തന്നെ മത്സരിച്ച് തങ്ങൾ ഒരു കാരണവശാലും ഭീകരവാദികളല്ല എന്നൊക്കെ ഇടതുപക്ഷവും കോൺഗ്രസും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട ലീഡറായി ഷൂറാ കമ്മിറ്റി അംഗമായ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിൽ പറഞ്ഞത്, ഒരു നിസ്കാരം പൂർണ്ണമാകണമെങ്കിൽ പോലും അത് ഒരു ഇസ്ലാമിക രാജ്യത്തിൽ നടത്തിയാൽ മാത്രമേ അത് പൂർണ്ണമാകുള്ളൂ. അപ്പോൾ ഇന്ത്യയെ ഇസ്ലാമികവത്കരിക്കുക തന്നെയാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന് തുറന്നു പറഞ്ഞുകൊണ്ടാണ് ഈ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിൽ ഈ രീതിയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ആ ചാനലിലെ ഒരു പ്രഭാഷണമൊക്കെ നടത്തി, പ്രസംഗമൊക്കെ നടത്തിയത്. പക്ഷേ അയാൾക്ക് തെറ്റിപ്പോയി. ഇവിടെ ഒരു വലിയ സമൂഹം അയാളെ നോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് അയാൾ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ്. പതിനഞ്ച് ശതമാനം മാത്രം ഉണ്ടായിരുന്ന സമയത്താണ് മദീന ഇസ്ലാമികവത്കരിക്കപ്പെട്ടത്. ഇസ്ലാമിക റിപ്പബ്ലിക്കിനെ മോശമായി കാണേണ്ട കാര്യമില്ല. മുമ്പ് വേറെ ഏതോ ഒരു ഒരു അന്ധമായിട്ടുള്ള അന്ധമായിട്ടുള്ള ഈ മതപ്രവാചകൻ പറഞ്ഞതുപോലെ ഇവിടെ പ്രവാചകൻ നൂറ് പേരെ അറക്കുകയാണെങ്കിൽ ആ അറക്കൽ മനുഷ്യത്വമാണ്. എങ്ങനെയാണ് ഈ അറക്കൽ മനുഷ്യത്വമാകണമെന്ന് അറിയില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരെ പരമാവധി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായത്. തുറന്ന് പുറമേ അവരെക്കുറിച്ച് എന്തെങ്കിലും മോശമായിട്ട് പറയും. ഇപ്പം നമ്മുടെ ദാവൂദ്, അടുപ്പുകൂട്ടി ചർച്ചകളിലെ ദാവൂദ്, മീഡിയ വണ്ണിലെ ദാവൂദൊക്കെ ഈ ഷൂറ കമ്മിറ്റിയിലെ അംഗമാണ്, പരമോന്നത ഒരു നേതൃത്വത്തിൻ്റെയൊക്കെ ഭാഗമാണ്. അപ്പം ഈ രീതിയിൽ ഭീകരവാദത്തെ വെള്ളപൂശുക. ഇപ്പോൾ ദാവൂദിനെയൊക്കെ നേരിട്ട് നോക്കിയാൽ മനസ്സിലാവില്ല ഭീകരവാദിയാണോ അല്ലേ എന്നൊന്നും. കാരണം വെൽഫെയർ പാർട്ടി നോക്കിയാലും അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവില്ല. പക്ഷേ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഒന്ന് വിലയിരുത്തിയാൽ മനസ്സിലാവും. ആ രീതിയിലാണ് ദാവൂദ് കൈ. ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ മാത്രമേ എസ് ഡി പി യുടെ നേട്ടമൊക്കെ എടുത്ത് പറയുള്ളൂ. വലിയ രീതിയിലുള്ള നേട്ടമാണ് എസ് ഡി പിക്ക് ഇവിടെ കേരളത്തിലുള്ളത്. എസ് എസ് ഡി പി കുതിക്കുകയാണ്, പായുകയാണെന്നൊക്കെ പറയണമെങ്കിൽ കുറച്ചു നേരം ഒന്ന് കേട്ടിരിക്കണം ദാവൂദിനെ. അല്ലാതെ പെട്ടെന്ന് ചാനൽ മാറ്റി കഴിഞ്ഞാൽ ദാവൂദിൻ്റെ കൃത്യമായ സ്വഭാവവും കൃത്യമായ ചിന്തകളൊന്നും മനസ്സിലാവില്ല. ആ രീതിയിലാണ് ഇവർ കാര്യങ്ങളെ ജമാഅത്തെ ഇസ്ലാമി മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. മറ്റ് ഭീകരവാദ സംഘടന പോലെയല്ല.
അണലി ഇങ്ങനെ താഴ്ന്നു കിടക്കും, ആവശ്യം വരുമ്പോൾ തലയെടുത്ത് കൊത്തുകയും ചെയ്യും. ആ ഒരു രീതിയാണ് ഇവർ അവലംബിച്ച് വരുന്നത്. അങ്ങനെ ആ, Jamaat e Islami എന്ന സംഘടനയുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള Malavadi Balasangham, ഈ ബാലസംഘത്തിൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള അനുമതി ആരാണ് കൊടുത്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കുട്ടികളെ ബാധിക്കുന്ന കാര്യമാണ്. കുട്ടികളെ ഭീകരവാദവത്കരിക്കുന്ന ഒരു സംഘടന, ആ സംഘടനയിലേക്ക് കുട്ടികളെ തന്നെ വച്ചു കൊടുക്കുകയാണ്. എന്തായാലും ഇതൊന്നും ഒരിക്കലും ശരിയായൊരു രീതിയല്ല. ഇലക്ഷന് വിജയിക്കുകയോ മറ്റെന്തെങ്കിലും കാര്യമൊക്കെ നിങ്ങളുടെ ആ, ഇഷ്ടം, അതിൽ വലിയ പ്രശ്നങ്ങളൊന്നും. പക്ഷേ ഇങ്ങനെ ഭാവി തലമുറയെ നശിപ്പിച്ച് കളയുന്ന കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ജനത ഇതിനെ തുറന്നെതിർക്കുക തന്നെ ചെയ്യും. Web desk Tatwamayi News.